ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നും ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂരുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയോ ഓഫറുകളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പതുക്കെ വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ പിള്ളേരായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാം എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ പെരുന്നാളൊക്കെ അല്ലേ വരണേ, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങാം എന്ന് കരുതി പോയതാണ്. പിന്നെ ഗാർമെൻറ്റ്സ് ഐറ്റംസുകൾ നമുക്ക് നല്ല ഓഫറുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കയറി കയറിയതാണ് അങ്ങോട്ട്. അപ്പം കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലുള്ള ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് നൈസായിട്ടൊരു ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിൽ നമ്മുടെ തൊട്ടപ്പുറത്തൊരു അയൽവക്കം ഒരു അയൽവാസി കൂടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് വീഡിയോയിൽ മുന്നിലേക്ക് വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അവരുടെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ വന്നത്. ഓഫറുകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ ബേസ്മെൻറ്റിൽ ഇറങ്ങിയിരിക്കുകയാണ്. രാവിലെ തന്നെ നേരത്തെ പോയത് കൊണ്ട് വലിയ കാര്യമായിട്ടുള്ള തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് പാർക്കിങ്ങും കാര്യങ്ങളും കിട്ടി. ഉള്ളിൽ വലിയ തിരക്കും കാര്യങ്ങളും ഇല്ല. അങ്ങനെ നമ്മൾ നൈസായിട്ട് ഉള്ളിലേക്ക് കയറ്റിയിട്ടു. പുറത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിൽ ഇപ്പോൾ വലിയ കാര്യമായിട്ടുള്ള മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചൂടായിരിക്കും നമ്മൾ വരുമ്പോൾ. അപ്പോൾ നമുക്ക് ഉള്ളിലിട്ട് ഇതിൻ്റെ ബേസ്മെൻറ്റിൽ നേരെ അടിയിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ ചൂടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊന്ന് നമുക്ക് നെസ്റ്റോടെ ഉള്ളിൽ പോയിട്ട് നമുക്ക് എന്താ ഓഫറുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. പെരുന്നാളായതുകൊണ്ട് തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കോണാണ്, നമുക്ക് നെയിൽ കോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ അതാണുള്ളത്. പിന്നെ ഹെന്ന കോണ്, പിന്നെ നമ്മുടെ പതിവ് പോലെയുള്ള ചോക്ലേറ്റ് ഐറ്റംസുകൾ അത് നമുക്ക് പിന്നെ ആവശ്യമില്ല. പിന്നെ ഓഫറായിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ ഓഫർ എന്ന് പറയുന്നത് രണ്ട് പാക്കറ്റ് ഈസ്റ്റേൺ തന്നെ മീറ്റ് ചിക്കൻ മസാല എഴുപത്തൊമ്പത് രൂപയ്ക്കാണ് ഇവിടെ നൂറ് ഗ്രാമിൻ്റെ ഓഫറാണെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് എത്രത്തോണ്ട് ലാഭമുണ്ടെന്ന് നമുക്കറിയില്ല. അതുപോലെ ക്രിസ്പിയുടെ ബിസ്ക്കറ്റ് ഐറ്റംസുകൾ തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമുക്ക് പിള്ളേർക്ക് സ്നാക്സൊക്കെ ആയിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റും. പിന്നെ ഈ ഒരു സംഭവം എനിക്ക് കുറച്ച് അജ്മിയുടെ അരിപ്പൊടി നമുക്ക് കുറച്ച് വില കൂടുതലാണെന്ന് എനിക്ക് തോന്നി. മുന്നൂറിന് ചുവടെങ്കിലേ ഉള്ളൂ. പിന്നെ ഇവിടെ വെളിച്ചെണ്ണ ഐറ്റംസുകളൊക്കെ നല്ല ഓഫറുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കുണ്ട്. പിന്നെ നമ്മുടെ ബാത്റൂം ടോയ്ലറ്റ് ക്ലീനർ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓഫറുണ്ട്. വൺ ബൈ വണ്ണ് ഓഫറുകൾ. ഫിഷ് പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ മത്തിക്ക് വരെ മുന്നൂറ് കിലോ മുന്നൂറ് രൂപയാണ് മത്തിയുടെ വില. അപ്പോൾ അതിനനുസരിച്ചുള്ള വിലകളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് അങ്ങനെ അങ്ങോട്ട് കയറി പോണു. പിന്നെ നമ്മുടെ മെയിൻ സാധനം ഇത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് സാൽമൺ ഫിഷ്. അത് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ആരും കഴിക്കാറില്ല. ഞാനൊരു തവണ ഗൾഫിലായിരുന്ന സമയത്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റിയാണ്. പക്ഷെ നമുക്കൊന്നും ഇവിടെ ഒന്നും വാങ്ങൽ നടക്കില്ല. ഒരു കിലോന് തന്നെ ഇവിടെ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് വില. അപ്പോൾ വന്ന സ്ഥിതിക്ക് എല്ലാവരും ഓരോ സാധനങ്ങൾ വാങ്ങണില്ലെങ്കിലും വെറുതെ എന്തിൻ്റെ വില നോക്കുക കാര്യങ്ങൾ അതെല്ലാവർക്കും പതിവാണല്ലോ. അപ്പോൾ അതാ ഇസാനും ഫൈസിയും ഓരോരുത്തരും ഓരോ ഇത് ട്രോളി പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്. പക്ഷെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് വളരെ ചുരുക്കിയിട്ട് നമുക്ക് ഓഫറുള്ളത് മാത്രം വാങ്ങി പോകാനുള്ള ഇതിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ ഡോണറ്റ് എടുക്കണ നോക്കും. ഡോണറ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്ന സാധനമാണ്. പക്ഷെ എന്നാലും അത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വേണം. അപ്പോൾ ഞാൻ ഇവൻ വയ്ക്കണു, ഞാൻ പിന്നീട് കയറ്റി വെക്കണു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായി. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ കുനാഫ, ഗൾഫിലൊക്കെ നമ്മൾ കുനാഫ കഴിച്ചിട്ടുള്ള ഒരു ഇത് കണ്ടിട്ട് ഞാൻ മേടിച്ചതാണ്. പക്ഷെ എനിക്കത് അത്ര വലിയ സുഖം തോന്നിയിട്ടില്ല. കുനാഫയുടെ ഒരു ഇതൊന്നുമല്ല സംഭവം. അതിന് കുനാഫ എന്നല്ല പേര് എഴുതിയേക്കണത്, വേറെ എന്ത് പേരാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറഞ്ഞപ്പോൾ മേടിച്ചതാണ്. അങ്ങനെ സ്വീറ്റ്സുകൾ കുറേ ഐറ്റംസുകളുണ്ട്. ഡബിൾ നയൻ്റെ ഓഫറുകൾ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മളൊന്നും കണ്ടിട്ടും കേട്ടിട്ടൊന്നും ഇല്ലാത്ത പേരുകളാണ്. അതുകൊണ്ട് അതൊന്നും വിവരിക്കുന്നില്ല. പിന്നെ കാഷ്യൂ, പിസ്ത അങ്ങനെ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഓഫറുകളുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് അങ്ങനെയാണ് അതിൻ്റെ ഓഫർ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഓഫർ ഐറ്റംസുകൾ മാത്രം വാങ്ങി. പക്ഷേ എങ്ങനെ നമ്മൾ ടൈറ്റാക്കി സാധനം വാങ്ങിയാലും നമുക്ക് ബില്ല് വരുമ്പോൾ അതിൻ്റെ ബില്ല് വരുമ്പോഴാവും നമ്മുടെ കണ്ണുതല്ല. സത്യം പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം പിശുങ്ങിയിട്ടാണ് സംഭവം എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഒന്നും എടുത്തിട്ടില്ല, വീട്ടിലേക്ക് ആവശ്യമുള്ളൂ. പക്ഷെ എന്നാലും നല്ലൊരു എമൗണ്ട് ആവും. ഇപ്പം ഇത് ഈ ഇസാന് ഉപ്പിലിട്ട മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. ഉപ്പിലിട്ട മാങ്ങ ഞങ്ങളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വാങ്ങി. ഇത് സംഭവം ഒരു പ്രത്യേക ഭംഗിയല്ലേ കാണാൻ. സൈക്കിളുമ്മ ഫ്രണ്ടിലൊക്കെ പൂ പൂവും കാര്യങ്ങളും വെച്ചിട്ട് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് അതിൻ്റെ വില. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇസാൻ അതിൻ്റെ മുകളിൽ കയറാൻ ഞാൻ ചീത്ത പറഞ്ഞു. ഞാൻ അതെങ്ങാനും കയറിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് വീഴുകയും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോകണം. അപ്പോൾ അങ്ങനെ ഏകദേശം ഇവിടുത്തെയൊക്കെ തീരുമാനങ്ങളായി. നമ്മൾ ബില്ലടിക്കാനുള്ള പ്ലാനിങ്ങിലാണ് നിൽക്കണേ. രണ്ട് പെട്ടി എന്ന് പറയുന്നത് വേറെ ഞാൻ പറഞ്ഞില്ലേ വേറെ ഫാമിലി കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളതാണ് ഒരു ട്രോളി, ഒരു ട്രോളി നമ്മുടെ ഉള്ളൂ. പിന്നെ നമ്മൾ മല്ലിച്ചപ്പ് ഐറ്റംസുകൾ ഇവിടെ എടുത്തു. കറി ലീവ്സൊന്നും വലിയ സുഖമില്ല, ഗുണം പോരാ. അതൊക്കെ നമ്മുടെ വീടുകളിലുള്ളതാണല്ലോ. ഈ ബില്ലടിക്കാൻ പോകുമ്പോൾ മക്കൾക്കുള്ളൊരു സ്വഭാവമാണ് തൊട്ടപ്പുറത്തുള്ള ഈ ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് ഐറ്റംസ് അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അവരവിടെ വെച്ചേക്കണേ. അപ്പം എന്താ അറിയില്ല, ഇത്തവണ വലിയ വാശി പിടിച്ചില്ല അവർ. അതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങാനും പോയില്ല. നമ്മളങ്ങനെ അത് ബില്ലടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ റെക്കോർഡിങ് ഞാൻ ചെയ്യുമ്പോൾ ചെറുതവിടെ കിടന്നിട്ട് ഓടി വരുന്ന സൗണ്ടാണ് നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിലുള്ളത് ഒരു രക്ഷയില്ല, കുറയ്ക്കാൻ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല.
നമ്മളിപ്പോൾ ഗാർമെൻറ്റ്സ് സെക്ഷനിലേക്ക് കയറിക്കണേ. അപ്പോൾ ഞങ്ങൾ ഇതിന് മുന്നേ നെസ്റ്റോയിൽ വന്നിട്ടുണ്ടെങ്കിൽ കൂടി ഞങ്ങൾ ഗാർമെൻറ്റ്സിൽ ഞങ്ങൾ കയറിയിട്ടില്ല. അപ്പോൾ ഗാർമെൻറ്റ്സ് നല്ല ഓഫർ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെലക്ഷനും കുട്ടികളുടെ നല്ല സെലക്ഷൻ കാര്യങ്ങളുണ്ട്. ഇപ്പം അവരുടെ തന്നെ ചെറിയ ഈ രണ്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് പതിനഞ്ച് വയസ്സ് അങ്ങനെയുള്ള ഒരേ ടൈപ്പിലുള്ള ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ട് കേട്ടോ. നമുക്ക് നല്ല സെലക്റ്റീവ്, അത് അഫോർഡബിൾ പ്രൈസുമാണ്. ഇപ്പോൾ ഇത് ഒരു ഓഫറാണ് നൂറ്റി അമ്പത് രൂപയ്ക്കുള്ള ടീഷർട്ടുകൾ. പക്ഷെ നൂറ്റി അമ്പത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്കിത് കണ്ടിട്ട് എനിക്ക് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തു. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, നല്ല തുണികൾ. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ മൂത്തവനാണ്. മൂത്തവന് എട്ട് വയസ്സായതുകൊണ്ട് അവൻ്റെ പാകത്തിനുള്ള ടീഷർട്ടുകൾ എനിക്ക് കിട്ടി. അപ്പോൾ അത് ഞാൻ ഒരു രണ്ട് മൂന്നെണ്ണം അവനെടുത്തിരുന്നു. ചെറുത് ഇവന് പറ്റിയത് വളരെ കുറവായിരുന്നു. ഇവനെടുത്തിട്ടുണ്ട്, പക്ഷെ വളരെ കുറവായിരുന്നു. അതിന് ശേഷം പിന്നെ കണ്ടതാണ് വാച്ചുകൾ. ചെറിയ അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള വുമൻസിൻ്റെയും മെൻസിൻ്റെയും വാച്ചുകളുണ്ടായിരുന്നു. സ്ട്രാപ്പുള്ളതും അല്ലാത്തതായിട്ടുള്ള പല ടൈപ്പ് വാച്ചുകൾ. ഇതിൻ്റെ ക്വാളിറ്റി ഒന്നും നമുക്കറിയില്ല, ഒരു പക്ഷേ ആ പ്രൈസിനുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല അടിപൊളി വാച്ചുകൾ, സ്പോർട്സ് വാച്ചുകൾ, അതുപോലെ സ്ട്രാപ്പുള്ള വാച്ചുകൾ, മെൻസിൻ്റെ ആയാലും വുമൻസിൻ്റെ ആയാലും കിഡ്സിൻ്റെ വരെ അതിലുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ്. ഇതിപ്പോൾ ഞാൻ ഇവിടുന്ന് ടീഷർട്ട് എടുത്തു. ഇതിൽ രണ്ട് പീസിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വില. അപ്പോൾ ഇതുപോലത്തെ ഒരു മൂന്ന് ജോഡി ഞാനും എടുത്തു. എനിക്ക് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ടീഷർട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തു കേട്ടോ. നമുക്ക് ഇരുന്നൂറ് രൂപയുടെ താഴെ ഒരു ടീഷർട്ടിന് വരുന്നുള്ളൂ. എന്നാൽ കൂടെ നമുക്കത് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാർമെൻറ്റ്സ് സെക്ഷനിൽ കുട്ടികൾക്കും നമുക്കും ടീഷർട്ടും കാര്യങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റി. അതെനിക്ക് ഭയങ്കര ഹാപ്പി ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കയറിയത്. പക്ഷെ അത് കയറിയത് എന്തായാലും നന്നായി. ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പല സാധനങ്ങളും ഇവിടെ ഓഫറുകൾ ഇട്ടിട്ടുണ്ട്. നമുക്കെല്ലാം ഇത് കാണിക്കാനൊന്നും പറ്റില്ല. നമ്മുടെ കൂടെ വന്ന ആ ഫാമിലിക്ക് അവർക്കൊരു ഷോപ്പുള്ളതുകൊണ്ട് തുറക്കാൻ ഉള്ളൊരു തിരക്ക്, അവരെ കസ്റ്റമർ വന്നിട്ട് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിന് വലിയ കറങ്ങാനൊന്നും നിന്നില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി ടീഷർട്ട് കാര്യങ്ങൾ എടുത്തിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോന്നു. അപ്പം ഞാനിവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് താഴത്ത് ബേസ്മെൻറ്റിൽ കാറിൽ പോയിരുന്നോ എന്ന് പറഞ്ഞിട്ട് കാറിൻ്റെ ചാവിയും കൊടുത്തു. ഞാൻ ഈ ബില്ലടിച്ചിട്ട് അവിടേക്ക് വരാം എന്നും പറഞ്ഞിട്ട് അവരെല്ലാവരെയും അങ്ങനെ വിട്ടു. അപ്പോൾ താഴത്തെ സാധനങ്ങൾ വാങ്ങിയതുണ്ടല്ലോ, അപ്പോൾ അതും കൊണ്ട് അവർ ബേസ്മെൻറ്റിൽ താഴത്ത് പോയിട്ട് കാറിലിരുന്നോളൂന്ന് വിചാരിച്ചു. ഞാനിത് ബില്ലടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് നമ്മളിത്രയും ബില്ലും അടിച്ച് ഞാൻ എല്ലാം കഴിഞ്ഞ് താഴത്തേക്ക് വന്നേക്കിപ്പോൾ അവരെ കാണാനില്ല. ഞാൻ ഈ വണ്ടി കാണാത്ത തപ്പാണെന്ന് വിചാരിച്ചു, രക്ഷയില്ല. കുറേ നേരം നിന്ന് നോക്കുമ്പോൾ ചാവി, കാറിൻ്റെ ചാവി അവരുടെ കയ്യിൽ കൊടുത്ത കാരണം കൊണ്ട് എനിക്ക് ഉള്ളിൽ കയറി ഇരിക്കാനും പറ്റുന്നില്ല. എന്നാൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് അവർ വരണ. നോക്കുമ്പോൾ അവരെല്ലാ സാധനങ്ങളും സഞ്ചികളിൽ പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടാണ് അവിടെ നിന്ന് പോരാ. അതാണ് ഈ സമയം എടുത്തത്, നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളിനി സാധനങ്ങളൊക്കെ ആയിട്ട് നേരെ വീട്ടിൽ പോവാണ്. ഇപ്പം തന്നെ ഒരു മണിയായി തുടങ്ങി. നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കറങ്ങി, അതെല്ലാം നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഓക്കെ.